രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടെയാണ്. അതായത് വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടെ നമ്മൾ ബറാഅത്ത് രാവിലേക്ക് പ്രവേശിക്കും. പിന്നീട് നമ്മൾ നോമ്പ് നോൽക്കേണ്ടത് ശഅബാൻ പതിനഞ്ച്, അതായത് ശനിയാഴ്ച പകലിലാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലുള്ളവരുടെ ബറാഅത്ത് നോമ്പ് അത് വെള്ളിയാഴ്ചയാണ്. അവരുടെ ബറാഅത്ത് രാവ് വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷവുമാണ്. അവർക്ക് നോമ്പ് നമ്മളെക്കാൾ ഒരു ദിവസം മുൻപെയാണ് ഉണ്ടാവുക. ഇനി പലർക്കുമുള്ള സംശയമാണ് ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ എപ്പോഴാണ് വെക്കേണ്ടത് എന്നുള്ളത്. അത് ബറാഅത്ത് രാവിനാണ് നമ്മൾ വെക്കേണ്ടത്, അതായത് തലേ ദിവസം രാത്രിയാണ്. എന്നാൽ ഒരാൾ നിയ്യത്ത് വെക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ബറാഅത്ത് നോമ്പിന്റെ ഉച്ച വരെ നമുക്ക് സമയമുണ്ട്. അതിനിടയിൽ നിയ്യത്ത് വെച്ച് പൂർത്തിയാക്കിയാൽ മതിയാകും.
Download ShareChat.